അത് പറ്റും.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ചാറ്റൽ മഴയത്തെടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല മഴ അങ്ങനെ പെയ്യുമ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ റോഡിലെ അവസ്ഥ. റോഡ് തോട് പോലെയാവും, നല്ല കലങ്ങി മറിഞ്ഞ വെള്ളമായിരിക്കും വരിക. പിന്നെ മഴ തോർന്നു കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. ഇപ്പോൾ ആണിയിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആണിന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ ഓടയില്ലേ, റോഡ് സൈഡിലൊക്കെയുള്ള അരിച്ചാലെന്ന് പറയൂലേ, ഓട, അതിനെ കേട്ടോ ആണിന്ന് പറയുന്നവിടെ. അപ്പോൾ ഇതാ മഴ നന്നായിട്ട് പെയ്തപ്പോൾ ഞങ്ങളെ കിണറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മഴയൊക്കെ പെയ്തപ്പോൾ കിണർ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കിണർ നിറഞ്ഞെന്ന് പറഞ്ഞാൽ കിണർ നന്നായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ വെള്ളം നിൽക്കുന്നത് കിണറിൻ്റെ വെള്ളം നിൽക്കണത് ആ 1 2 2 3 4 പടവ് വെട്ടുകല്ല് വെച്ചിട്ട് പടുത്തതാണ് കേട്ടോ. എന്താ വെള്ളം, സൂപ്പർ വെള്ളം.
ദാ ഇപ്പോൾ കണ്ടോ, മഴ പെയ്ത് തോർന്നപ്പോൾ റോഡിലെ അവസ്ഥ ഇപ്പോൾ തെളിഞ്ഞ വെള്ളമായില്ലേ. മഴ നന്നായിട്ട് പെയ്യുമ്പോഴാണ് നല്ല കലങ്ങി മറിഞ്ഞ വെള്ളം വരിക. ഇപ്പോൾ ദാ തെളിഞ്ഞ വെള്ളമായിട്ട് നിറയെ മീനും ഉണ്ട് കേട്ടോ. പിന്നെ ചില വൈകുന്നേരം അല്ലെങ്കിൽ ഞായറാഴ്ചയൊക്കെ ചില ആൾക്കാർ വന്നിട്ട് ചവിട്ടി, ചാക്ക്, പഴയ തുണികൾ അതൊക്കെ അലക്കാൻ വരും കേട്ടോ അങ്ങോട്ട്. പുതുമഴയ്ക്ക് നല്ല മീൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും പ്രസാദേട്ടനും കഴിഞ്ഞ വർഷം കിട്ടിയ മീൻ എത്രയാണെന്നറിയോ? 6ഓ 7ഓ മീനൊക്കെയാണ് കേട്ടോ കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം പ്രസാദേട്ടന് നല്ല മീൻ കിട്ടി കേട്ടോ. രാത്രി 1 മണിയൊക്കെ ആയപ്പോൾ പ്രസാദേട്ടൻ വന്ന് നോക്കിയപ്പോൾ നിറയെ മീൻ കയറുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പ്രസാദേട്ടന് കുറച്ച് മീൻ കിട്ടി. ഒരു 15 16 അത്ര എണ്ണം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ അന്ന് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. ഈ കല്ലടമുട്ടി എന്ന് പറയൂലേ, എൻ്റെ നാട്ടിൽ കല്ലാങ്കാരി എന്ന് പറയും. ഇവിടെ വേറെന്തോ ആണ് കേട്ടോ പേര്. സാധാരണ കല്ലടമുട്ടി എന്നാണ് ഇതിനെ പറയാറ്. അപ്പോൾ ഞാൻ അന്ന് എടുത്തു വെച്ചതാണ് കേട്ടോ ഈ വീഡിയോ. കഴിഞ്ഞ വർഷം 7 എണ്ണം കിട്ടി, ഇപ്രാവശ്യം 17 16 ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മീൻ. അച്ഛന് ഏതായാലും കഴിഞ്ഞ വർഷവും ഈ വർഷവും മീൻ കൊടുക്കാനായി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആണി എന്ന് പറയണത്. ഇതാ റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഓടല്ലേ, ഇതാ ഓടയിൽ കൂടെ ഒക്കെ വെള്ളം പോവാണ്. ആണി കൂടെ വെള്ളം പോവാന്ന് പറയുക. ആദ്യമൊക്കെ ആണി കൂടെ വെള്ളം പോവാന്ന് പറയുമ്പോൾ ഞാൻ ഇതെന്താ ഇപ്പോൾ സംഭവം ഇവർ പറയണതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അന്ന് പിന്നെ ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട് കേട്ടോ ഇത് കേട്ടിട്ട്. ഇതാ വെള്ളം ഇങ്ങനെ ഉറവ പൊട്ടുന്നുണ്ടോ. നമ്മൾ എത്ര മണ്ണിട്ട് നികത്തിയിട്ടും കല്ലിട്ട് അടച്ചിട്ടൊന്നും കാര്യമില്ല. പ്രകൃതിൻ്റെ പ്രതിഭാസത്തിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ലല്ലോ അല്ലേ. പണ്ട് പണ്ട് കാലങ്ങളിൽ ചിലപ്പോൾ ഇത് ആദ്യം തോടായിരുന്നിരിക്കാം. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം തോട് പിന്നെ ഇടവഴിയായി മാറി. അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ, എനിക്ക് ശരിക്കും അറിയില്ല. ഇതാ എന്നാലും വെള്ളം കണ്ടോ ഒഴുകണത്. വെള്ളത്തിന് നമ്മൾ തടഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം വെള്ളം ഗതി മാറി ഒഴുകുക എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മഴയത്ത് ഇങ്ങോട്ട് ഇറങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിൽ കളിക്കാനല്ല കേട്ടോ. ഇവിടെ ഒരാൾ വണ്ടി കഴുകുന്നുണ്ട്, ഞങ്ങളുടെ സ്വന്തം വണ്ടി തന്നെ. അപ്പോൾ കഴുകുന്നത് ആരാ വെച്ചാൽ എൻ്റെ പ്രസാദേട്ടൻ തന്നെ. പക്ഷേ ഞാൻ സാധാരണ നമ്മൾ വണ്ടിയൊക്കെ കഴുകുമ്പോൾ 250 രൂപ കൊടുക്കണ്ടേ പുറത്തുനിന്നൊക്കെ വണ്ടി കഴുകിക്കുമ്പോൾ. അപ്പം ഞാൻ ആ 250 രൂപ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം കരുതിയിട്ട് സഹായിക്കാൻ വേണ്ടി ബ്രഷുമായിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും പ്രസാദേട്ടൻ്റെ കൂട്ടുകാരൻ വന്നു വണ്ടി കഴുകാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ 250 രൂപ അങ്ങനെ പൊട്ടിപ്പോയിട്ടോ. വെള്ളം കണ്ടോ, നല്ല കണ്ണീര് പോലത്തെ നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ. അതിനിടയ്ക്ക് ഇതാ ഒരു ഉറുമ്പ്. പണ്ടൊക്കെ ഉറുമ്പിന് വെള്ളത്തിലൊക്കെ ഒഴുകി പോണ ഉറുമ്പിന് ഇലയിട്ടൊക്കെ കൊടുത്തൊക്കെ അങ്ങനത്തെ ചെറിയ കുസൃതിത്തരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പണ്ടത് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഒരു കഥയുണ്ടായിട്ടുണ്ട്. ദാ അന്ന് ഞങ്ങൾ മീൻ പിടിച്ചിരുന്ന ചെറിയ ഓടയാണ് കേട്ടത്. അതിപ്പോൾ റോഡിലിങ്ങനെ മണ്ണിട്ടിട്ട് ഓടയൊക്കെ ചെറുതായിപ്പോയി. ഇവിടുന്നാണ് അന്ന് പ്രസാദേട്ടൻ മീൻ പിടിച്ചത് കേട്ടോ. ഇപ്പോൾ പിന്നെ താഴെ ആ റോഡിൽ നിന്നാണ് അന്ന് ഇപ്രാവശ്യം 10-16 മീൻ പിടിച്ചത്. ഇങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ കളിക്കാൻ നല്ല രസമാണ് കേട്ടോ. പണ്ടേ എനിക്കിങ്ങനെ വെള്ളം ഭയങ്കര വീക്ക്നെസ്സാണ്, കാരണം പുഴേൻ്റെ അടുത്തായതുകൊണ്ട്. അപ്പോൾ ഇതാ വണ്ടി കഴുകുന്ന ആൾക്കാരെ കണ്ടോ, എൻ്റെ 250 രൂപ പോയിട്ടോ. ഷാമ്പു ഇട്ടിട്ടും സോപ്പ് പൊടി ഇട്ടിട്ടൊക്കെ നല്ല കഴുകലാട്ടോ അവിടെ. അപ്പം ഞാൻ കഴുകിയാൽ ചിലപ്പോൾ അത്രയൊന്നും വൃത്തി ഉണ്ടാവില്ല. ഞാനിതാ ബ്രഷും കൊണ്ടാണ് കേട്ടോ വണ്ടി കഴുകാൻ വന്നത്.
ആ, അത് പറ്റും.
ചിലപ്പോൾ 250 രൂപ കിട്ടിയാലോ എന്ന് കരുതിയിട്ട് ഞാനൊന്ന് സഹായിച്ചു കൊടുത്തതാട്ടോ. പക്ഷേ പ്രസാദേട്ടൻ്റെ കൂട്ടുകാരൻ ആ ബ്രഷ് വാങ്ങിയിട്ട് പിന്നെ പുള്ളിക്കാരനായിട്ടോ വണ്ടി കഴുകുന്നത്.
ഇവിടെ നോക്കി.
അങ്ങനെ ദാ വണ്ടിയൊക്കെ ദാ സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ സൂപ്പറാക്കി ഒരു കൈയും കാലും കഴുകുന്ന സമയത്ത് ഞാനിതാ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
വണ്ടിയൊക്കെ കുട്ടപ്പനാക്കിയാണ്ട് എപ്പോൾ തുടങ്ങിയിരിക്കണ്? ഒരു മണിയായപ്പോൾ തുടങ്ങിയിട്ട് 3 മണി വരെ കഴുകി. ഭക്ഷണം കഴിച്ചിട്ടില്ല ഇനി.
ഉച്ചയ്ക്ക് 1 മണിക്ക് തുടങ്ങിയ വണ്ടി കഴുകൽ 3 മണിയായപ്പോഴാട്ടോ കഴിഞ്ഞത്. പിന്നെ പ്രസാദേട്ടൻ കുളിക്കാൻ കയറി. ഞാനിതാ വണ്ടിയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. മഴക്കാലമായാലും മുറ്റത്തിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയാണ് കേട്ടോ. എപ്പോഴും ഇലകളിങ്ങനെ വീണ് കിടപ്പുണ്ടാവും. പിന്നെ രാവിലെ മുറ്റടിച്ച് വാരാൻ കഴിയില്ല. രാവിലെ നല്ല മഴയായിരിക്കും അധികം. അപ്പോൾ രാവിലെ ഇപ്പം മുറ്റടിച്ച് വാരാറില്ല കേട്ടോ. വൈകുന്നേരമാണ് കേട്ടോ മുറ്റടിച്ച് വാരാറ്. പിന്നെ എൻ്റെ ചെടികളെല്ലാം മഴക്കാലമായതോടുകൂടി ഒക്കെ നശിച്ചു പോയിട്ടോ. ചൈനീസ് ബാൾസൊക്കെ ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. ബാക്കി പല കളറിലുള്ളതുണ്ടായിരുന്നല്ലോ, അതെല്ലാം പോയിട്ടോ. പിന്നെ ദാ ഒരു വെൽവെറ്റ് റോസിൻ്റെ ചെടി ഞാൻ നട്ടതാണ്. അത് ദാ ആകാശം മുട്ടെ പോയിട്ട് മുകളിൽ പോയിട്ടാട്ടോ മൊട്ടിട്ടിരിക്കുന്നത്. അത് മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ നല്ല ഉയരത്തിൽ വളർന്നത്. ഇനിയിപ്പോൾ ഈ പൂവ് വിരിഞ്ഞ് കാണാൻ കഴിയുമോയെന്നറിയില്ല. കാരണം നല്ല കാറ്റടിച്ചാൽ ചിലപ്പോൾ ഈ ചെടി വീണ് പോകും. ഇപ്പോൾ ചെടികളൊക്കെ മുക്കാൽ ഭാഗം നശിച്ചു പോയിട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡില്ലേ, അതുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ചൈനീസ് ബാൾസത്തിൻ്റെ ചെടിയുണ്ട്. പിന്നെ ഹൈഡ്രാഞ്ചിയ ഉണ്ട്. പിന്നെ പേരറിയാത്ത 2-3 പൂക്കളുണ്ട്. പിന്നെ നമ്മുടെ നിത്യകല്യാണി അതെല്ലാം പോയിട്ടോ. 2 കളറേ ഉള്ളൂ ഇപ്പോൾ. എൻ്റെ ഹൈഡ്രാഞ്ചിയൻ്റെ പൂവ് കണ്ടോ, നന്നായി വിരിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ വാടിപ്പോയി. ഇനി ഇത് പൊട്ടിച്ച് കൊടുക്കണം. ഇനി ഇത് മുറിച്ചിട്ട് വേറെ പൊട്ടിച്ച് പൊട്ടിച്ച് വേറെ ചട്ടിയിലാക്കി നടണം. എന്നാലേ ഇത് നന്നായിട്ടുണ്ടാവുള്ളൂ. ഇങ്ങനെ പൂ ഇങ്ങനെ പൊട്ടിച്ച് കളയുമ്പോൾ എന്തോ ഒരു സങ്കടമാണ് കേട്ടോ. പിന്നെ വാടിപ്പോയാൽ പിന്നെ എന്താ ചെയ്യുക അല്ലേ. പല കളറിലുള്ള ചൈനീസ് ബാൾസം ചെടികളുണ്ടായിരുന്നല്ലോ എനിക്ക്. ഞാൻ കവറിലാക്കിയിട്ടും പിന്നെ ചട്ടിയിലാക്കിയിട്ടൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാം പോയിട്ടോ. മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുന്നത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ പുഴുക്കളുടെ ശല്യം വല്ലാതെ ഉണ്ട് ഇപ്പോൾ. ഇതാ ഒരു വെൽവെറ്റ് റോസിൻ്റെ ചെടി കണ്ടോ, ഇതെല്ലാം ദാ പുഴു തിന്നിട്ട് പൂവുമില്ല മൊട്ടുമില്ല ഒന്നുമില്ല. ഇനി ഇത് പറിച്ച് കളയേണ്ടിയിരുന്നാണ് തോന്നുന്നത്. ഈ ചെടിക്ക് ഞങ്ങളവിടെ വെൽവെറ്റ് റോസ് എന്നാട്ടോ പറയുക. വേറെ സ്ഥലത്തൊക്കെ എന്താ പേരെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു, കുറച്ച് നേരം വിശ്രമിച്ചു. ഒരു വൈകുന്നേരം 4 മണിയായപ്പോൾ ദാ മഴയൊന്നുമില്ലാത്ത സമയത്ത് ഞാൻ മുറ്റടിച്ച് വാരുകയാണ് കേട്ടോ. മഴക്കാലമായാൽ മുറ്റടിച്ച് വാരാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുല്ലച്ചെടി പടർന്ന് പിടിച്ച പുളിമരമല്ലേ, അത് ദാ മുറ്റത്തിൻ്റെ തെക്ക് വശത്താണ് കേട്ടോ. എപ്പോഴും പുളീൻ്റെ ഇല ഉണ്ടാവും കേട്ടോ മുറ്റത്ത്. അതുകൊണ്ട് അടിച്ചു വാരുന്ന ഭയങ്കര റിസ്ക്കാണ്. അടിച്ചു വാരുമ്പോഴാണ് തോന്നുക തെക്ക് ഭാഗത്തെ പുളി മുറിച്ചിടണമെന്ന്. പക്ഷെ തെക്ക് ഭാഗത്തെല്ലാം പുളി മുറിക്കാൻ പാടില്ല എന്ന് പണ്ടുള്ളവർ പറയുന്നേക്കാം. എന്താ അതിൻ്റെ ശാസ്ത്രീയ വശം എന്താ സത്യത്തിൽ എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. സാധാരണ തെക്ക് ഭാഗത്തുള്ള പുളി മുറിക്കാറില്ല. സാധാരണ 10 മിനിറ്റ് മതി മുറ്റടിച്ച് വാരാൻ. ഈ പുളിയില ഇങ്ങനെ വീഴുന്നതുകൊണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തന്നെ വേണം കേട്ടോ മുറ്റടിച്ച് വാരാൻ. ചില സമയം സത്യത്തിൽ ദേഷ്യം വരും മുറ്റടിച്ച് വാരാനൊക്കെ.
അങ്ങനെ മുറ്റമൊക്കെ വൃത്തിയാക്കി വന്നപ്പോഴേക്കും ഇതാ നല്ല വെയിൽ. ഈ മഴക്കാലത്ത് ഇങ്ങനെ വെയിൽ വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. ഇതാ അന്തിവെയിൽ എന്നൊക്കെ പറയാറില്ലേ നമ്മൾ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു 5 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ വെയിൽ വന്നത്. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഈ മഴയത്ത് ഇങ്ങനെ വെയിൽ വരുമ്പോൾ. മഴക്കാലത്ത് വെയിൽ വരുമ്പോഴാണ് അത്രേ കുറുക്കൻ്റെ കല്യാണം ഉണ്ടാവാറ്. പറയുന്നത് കേട്ടിട്ടില്ലേ, മഴയും വെയിലും വന്നാൽ കുറുക്കൻ്റെ കല്യാണം എന്ന്.
എന്താ വെയില്, വെയിലെന്ന് കണ്ടാല് മഴ പോയ കഥ.
പിന്നെ ഞാൻ ഈ വീഡിയോസെല്ലാം എടുത്ത് വെച്ചിട്ട് രണ്ടാഴ്ചയിലേറെ ആയിട്ടുണ്ട് കേട്ടോ.
തടസ്സം
പക്ഷേ വീഡിയോസ് ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു സുഖമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെയിലും മഴ ആയാൽ.
അതായത് മനസ്സിനൊരു സുഖമില്ലാത്തൊരവസ്ഥ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇടാനോ സത്യം പറഞ്ഞാൽ ഒന്ന് സന്തോഷത്തോടു കൂടി നമുക്ക് ചിരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാൻ വൈകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും എന്നും പ്രാർത്ഥിക്കാറുണ്ടാവുമല്ലോ, ആ കൂട്ടത്തിൽ അദ്ദേഹത്തിനും കൂടി ഒന്ന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇത്രയും വിശേഷങ്ങളേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.